അല്ല, എനിക്ക് ഇനി നാണം വരണ്ടാന്ന് തോന്നുന്നു. ആ, എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഹുസൈൻ ഹസൈൻ അല്ലേ ഇക്ക? അതെ, ഹസൈൻ. അപ്പം രണ്ട് ട്വിൻസാണ്, മാറി പോകുന്നത് ഞങ്ങൾ രണ്ടുപേരും. അപ്പം എനിക്ക് തോന്നുന്നു നാലാമത്തെ ബ്രാഞ്ചാണ് ഇനാഗുറേഷൻ ചെയ്തത്. മൂന്നാമത്തെ ബ്രാഞ്ച് കാക്കനാട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു ആ, കുറച്ച് നാൾക്ക് മുമ്പ് അല്ലേ? അത് എനിക്ക് തോന്നുന്നു വലിയൊരു ജിം തന്നെയായിരുന്നു. എനിക്കൊന്ന് കൊച്ചിയിലെ ഏറ്റവും വലിയ ജിമ്മായിരുന്നു അല്ലേ? അതെ. ഇപ്പോ ഇവിടെയും അതിനേക്കാളും വലിയൊരു ജിമ്മാണ് വന്നിരിക്കുന്നത്. മൂന്ന് ഫ്ലോറാണ് വന്നിരിക്കുന്നത്. ഞാൻ കണ്ടില്ല, കാണണം. ജിം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്- എനിക്ക് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് ജിം എന്ന് പറയുന്നത്. ഫിറ്റ്നസിന് വേണ്ടിയിട്ടും സ്ട്രെങ്തിന് വേണ്ടിയിട്ടും. ഞാൻ ഷിയാസിക്കായിട്ട് മുഖത്ത് നോക്കുന്നുണ്ട്. ആ, ഷിയാസിനെ ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് ഞാൻ കുറച്ച് ചബ്ബിയായിരുന്നു, കുറച്ച് വെയിറ്റ് ഉണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ ഷിയാസ്ക്ക് പറയുമായിരുന്നു, "ആ, നീ എന്താ ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കാത്തത്, ചബ്ബിയായിട്ടിരിക്കുന്നത്, വെയിറ്റ് കുറച്ച് നല്ല ഭംഗിയായിരിക്കും." അത് കൂടാതെ തന്നെ ഗെയിമൊക്കെ കളിക്കുമ്പോൾ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു സ്റ്റാർ മാജിക്കിൽ. അപ്പോഴും പറയും, നീ വെയിറ്റ് കുറയ്ക്കാണ്ടല്ല, കുറച്ച് സ്ട്രെങ്തും ഫിറ്റ്നസിന് വേണ്ടിയിട്ട് ജിമ്മിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് എന്നെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയതും. ഇപ്പോൾ അതേ വെയിറ്റ് കുറച്ചു, ഞാനിപ്പോ അൻപത് നാൽപ്പത്തൊമ്പത് കിലോ ആയത്. പിന്നെ നിങ്ങൾക്കറിയാം, ബിഗ് ബോസിൽ പോയതിനു ശേഷം എനിക്ക് ജിമ്മിൽ അവിടെ ഞാൻ ജിമ്മിന്റെ എന്തെങ്കിലുമൊക്കെ എക്യുപ്മെന്റ്സ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ആഹ് ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് ജിമ്മിൽ പോവാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ കാര്യങ്ങളുണ്ട്. ഇനി പോയി തുടങ്ങണം. അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് അവിടെ പോയതിനു ശേഷമാണ് മനസ്സിലായത്. അവിടുത്തെ ടാസ്ക് ഒക്കെ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. ആഹ് എന്തായാലും ഒത്തിരി സന്തോഷം ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തതിൽ, അതും ഷിയാസിക്കും എന്നെയും. ആഹ് ഈ ജിം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ജിമ്മ് പോലെയാണ് അല്ലേ ഇക്ക? അതെ. എച്ച് എച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ജിമ്മാണ്. വിളിച്ചപ്പോൾ തന്നെ അങ്ങനെ പ്രത്യേകിച്ച് ആഹ് ഒരു ഫോർമാലിറ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒത്തിരി സന്തോഷമായിരുന്നു വീണ്ടും വിളിച്ചതിൽ. അപ്പം ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ. ട്രിവാൻഡ്രത്തും കൊണ്ടുവന്ന കുറച്ച് കൊച്ചിയിൽ മാത്രമായിട്ടാണ് പോകുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് പല എല്ലാ ഡിസ്ട്രിക്റ്റിലും ജിമ്മ്, ഈ ഒരു എച്ച് എച്ച് ജിമ്മ് വരണം എന്നുള്ളത്, അല്ലേ ഷിയാസിക്ക? അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരാത്തത് ഷിയാസ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെരുമ്പാവൂരിലും ഇതുപോലെ ഒന്ന് വന്നിരുന്നെങ്കിൽ ഇക്കയ്ക്ക് പോവാനും വരാനും. ഇക്കയ്ക്ക് സ്വന്തമായിട്ട് ജിമ്മുണ്ട്, ഇത് വന്നിട്ട് വേണ്ടേ? സോറി ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. ഷിയാസ്ക്ക് സ്വന്തമായിട്ട് ജിമ്മുണ്ട് കേട്ടോ. അത് നമുക്ക് വേറെ ഒരു ഇന്റർവ്യൂവിൽ പറയാം. ഓക്കെ. അപ്പൊ എന്തായാലും ഞാൻ ജിമ്മ് ഫ്ലോറൊന്നും കണ്ടിട്ടില്ല, ആ, കാണണം. ആ, പുതിയ പുതിയ എക്യുപ്മെന്റ്സ് ഒക്കെയാണ് ഹുസൈനൊക്കെ കൊണ്ടുവരുന്നത്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്തതൊക്കെ. അപ്പൊ ഇവിടെ എന്തൊക്കെ വെറൈറ്റി എക്യുപ്മെന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്, നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി thanks അറിയിക്കുകയാണ്. Thank you so much.
ഈ ഒരു ഫിറ്റ്നസ് സെന്ററിന്റെ സഹോദരന്മാരുടെ ഫിറ്റ്നസ് സെന്ററാണ്. അത് തന്നെ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം. ഹസൻ ഹുസൈൻ എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് എനിക്ക് അറിയുന്ന വ്യക്തികളാണ്. ജിമ്മ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇതിനെപ്പറ്റി, ജിമ്മിനെ പറ്റിയുള്ള ഏണിങ്സിനെ പറ്റിയും ഇതിന്റെ മുടക്ക് മുതലിനെ പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ ആലുവയിലാണ് ഫസ്റ്റ് എച്ച് ആൻഡ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്ത് അതിനുശേഷം എല്ലാ ജിമ്മിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഹുസൈൻ ഉണ്ട്, ഹസൻ നാട്ടിലില്ല.
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു ഏഹ്, ഏഹ്, എറണാകുളം ജില്ലയിലെ ഏറ്റവും ബിൽഡ് എക്യുപ്മെന്റ്സും വെൽ ഫെസിലിറ്റിയോടെ ഉള്ള ഒരു ജിം ഏതാന്ന് പറഞ്ഞാൽ അത് എച്ച് ആൻഡ് എച്ച് ആണ്. ഒരു വ്യക്തിയുടെ, എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബ്രാൻഡ്, രണ്ട് യങ്സ്റ്റേഴ്സ്, എൻ്റെ പ്രായമുള്ള അസോസിയേഷൻ, രണ്ട് യങ്സ്റ്റേഴ്സ് ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്ത ജിമ്മാണ്. കാര്യം വലിയ വലിയ ബ്രാൻഡുകളുടെ ജിമ്മുണ്ടാവും, ഇന്റർനാഷണൽ ബ്രാൻഡുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു മലയാളി, ഒരു ആലുവയിൽ രണ്ട് സഹോദരന്മാർ ബിൽഡ് ചെയ്തെടുത്തൊരു ബ്രാൻഡാണ് എച്ച് ആൻഡ് എച്ച്. അപ്പോൾ അത് നമ്മുടെ ഈ പറഞ്ഞ അനുമോള് പറഞ്ഞ പോലെ എറണാകുളം ജില്ലയിൽ മാത്രം ഒതുങ്ങാതെ കേരളം മൊത്തം അറിയപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുമാത്രമല്ല, ഇവർ പുറത്ത് വിദേശത്ത് തുടങ്ങാൻ പ്ലാനുണ്ട്. ഖത്തറിൽ എൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചു, ഖത്തറിൽ നമുക്ക് ഒരു ഉദ്ഘാടനത്തിന് പോകേണ്ടി വരുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ഒരു ജിമ്മും കൂടിയാണ് എച്ച് ആൻഡ് എച്ച്. കാരണം ഒബ്രോൺ മാളിലുണ്ട്, അതുപോലെ കാക്കനാടുണ്ട്. ആലുവയിൽ ഞാൻ ശേഷം എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. ഏഹ് പക്ഷെ ഈ പറഞ്ഞ എല്ലാ ജിമ്മിലും ഞാൻ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ എന്തായാലും വർക്കൗട്ട് ചെയ്യാൻ വരണം എന്ന് പറയാം. കാര്യം അത്രയും എനിക്ക് തോന്നുന്നു ജിമ്മ് പോലെയല്ല, ഒരു ഏഹ് എന്താ പറയാ, ഒരു റെസ്റ്റോറൻറ്റ് പോലെ. വെൽ, എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു ജിമ്മ് എറണാകുളത്ത് ഉണ്ടോന്ന് എനിക്കറിയില്ല. അത് ഇനി ഇവിടെ വന്ന ആളുകൾ പറയണം.
ഒരു തവണ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നൂലേ?
പിന്നെ ഇവിടുത്തെ ആ ഒരു എക്യുപ്മെന്റ്സ് ഒക്കെ അടിപൊളിയാണ്. കാരണം ഞാനിപ്പോൾ എച്ച് ആൻഡ് എച്ചിന്റെ ഒരു യൂണിക് ഒരു കാര്യമാണ്, എക്യുപ്മെന്റ്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവര് ഇന്ത്യയിൽ നിന്നല്ല പർച്ചേസ് ചെയ്യുന്നത്, പുറത്തുനിന്ന് വിദേശത്ത് നിന്ന് പർച്ചേസ് ചെയ്ത് ആ, അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. എച്ച് ആൻഡ് എച്ചിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. ആ ട്രെയിനേഴ്സ് പിന്നെ പറയണം, മനു മറ്റേ നമ്മുടെ ഉസ്മാനൊക്കെ, ആ, നസീർ ഉസ്മിനൊക്കെ എന്നെ എന്റെ അത്രയും പേഴ്സണലായിട്ട് നിൽക്കുന്ന ഇദ്ദേഹം ഇതിലും മോഡലാണ്, അതുപോലെ സുംബ ട്രെയിനറാണ്, ഫിറ്റ്നസ് ട്രെയിനറാണ്. മിസ് മിസ് കെ മിസ് കേരള, ആ മിസ് കേരളയൊക്കെ ഭയങ്കര മിസ് യൂണിവേഴ്സ് എറണാകുളം. ഓക്കെ, എന്തായാലും ഭയങ്കര ഇദ്ദേഹവും ഭയങ്കര ഒരു ഫിറ്റ്നസ് നോക്കുന്ന ഒരു സ്ത്രീയാണ്. കാരണം എനിക്ക് സ്ത്രീകൾ പൊതുവെ അനുമോള് പറഞ്ഞ പോലെ എനിക്ക് ഫിറ്റ്നസ് ശ്രദ്ധിക്കുന്ന പെൺകുട്ടികളോടൊക്കെ ഒടുക്കത്തെ റെസ്പെക്റ്റ് ആണ്. കാര്യം ജിമ്മിൽ പോകുക എന്ന് പറഞ്ഞ കാര്യം തന്നെ വളരെ ടഫായിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം ആ ഒരു പങ്ക്ച്വലായിട്ട് ജിമ്മിൽ രാവിലെ വർക്കൗട്ട് ചെയ്തിരിക്കാൻ ആ ഒരു പങ്ക്ച്വാലിറ്റി ഉണ്ടല്ലോ, അത് ലൈഫിൽ വരുന്നത് തന്നെ ഭയങ്കര ഒരു റെസ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്ത്രീകൾ പൊതുവെ ഭയങ്കര ജിമ്മിൽ പോകാനൊക്കെ കുറച്ച് പിന്നോക്കം വെക്കുന്ന അങ്ങനെ ഉണ്ട്. എനിക്കറിയുന്ന ഒരുപാട് പെൺകുട്ടികളെ എനിക്കറിയാം. കാര്യം ഞാൻ അനുമോളുടെ അടുത്ത് പറഞ്ഞ പോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളടുത്ത് പറയാറുണ്ട്, അവരുടെ ആ ഒരു ഫിറ്റ്നസിനെ പറ്റിയിട്ടുള്ള ഒരു ബോധവൽക്കരണം ഇപ്പോഴും പൊതുവെ സ്ത്രീകളുടെ ഇടയിലേക്ക് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. കാര്യം ഇപ്പോഴും വിരലിലെണ്ണാവുന്ന ഫിറ്റ്നസ് ഫ്രീക്സ് ആയിട്ടുള്ള സ്ത്രീകളുള്ളൂ കേരളത്തിൽ. ഞാനിപ്പോഴും പറയും, ചിലപ്പോൾ ഉണ്ടാവും, ഞാൻ വിരലിലെണ്ണാവുന്ന അത്രയും ഫിറ്റ്നസ് ശ്രദ്ധിക്കുന്ന ആൾ, ചിലപ്പോൾ ജിമ്മിൽ പോകുന്ന ആളുണ്ടാവും, പക്ഷെ ആ ഫിറ്റ്നസിനെ പറ്റിയിട്ടൊരു ബോധം ഉള്ള ആളുകൾ വളരെ കുറച്ചുള്ളൂ. എന്തായാലും ഭയങ്കര സന്തോഷം. അനുമോൾക്ക് എന്റെ വാക്ക് ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ ഇവിടെ കളിയാക്കാറുണ്ട് മണ്ണുണ്ട സമയത്തൊക്കെ. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ ചുമ്മാ എൻ്റെ ഒരു ഒരു ആ അനിയത്തിനേക്കാൾ എന്റെ പെങ്ങളും എന്റെ പെങ്ങൾക്ക് നൂറ്റി പതിനഞ്ച് കിലോ ഉണ്ടായിരുന്നു. എന്റെ പെങ്ങളും ഫിറ്റ്നസ് ട്രെയിനറാണ്. അവളിപ്പോ സെവന്റി സെവന്റി ടു എന്തോ ആയി. അത്ര വെയിറ്റ് ലോസ് ചെയ്തു. എന്റെ അവ- ആ അമ്പത്, ഇപ്പൊ അമ്പത്, നാപ്പത്തൊമ്പത്, അറുപത്തി അഞ്ച് കിലോ ഉണ്ടായിരുന്നു അനുമോൾ. അറുപത്തിരണ്ട് സ്റ്റാർ മാജിക് വരുമ്പോൾ അത്രയും ഡിഫറൻസ് വന്നു. അപ്പൊ എന്റെ പെങ്ങൾ അത്രയും കുറച്ചായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ എന്റെ എന്റെ ആ പറയാൻ വന്നുള്ളൂ, ജിമ്മിൽ പോകുന്നത് ഹൺഡ്രഡ് പെർസെന്റ് തൊണ്ണൂറ് ശതമാനം ഡയറ്റാണ്, പത്ത് ശതമാനമുള്ള വർക്കൗട്ട്. ബാക്കി നമ്മൾ നമ്മൾ കൊടുക്കുന്ന ഡെഡിക്കേഷൻ പോലുള്ള ശരീരത്തിൽ കാണുന്ന റിസൾട്ട്. എന്തായാലും എന്റെ എല്ലാവിധ ആശംസകളും ഇവിടെ വന്ന എല്ലാ മീഡിയക്കാരോടും അസന്റെ സുഹൃത്തുക്കളോടും പിന്നെ ആ, അല്ലാതെ അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു.